മായ അഭിഷേകത്തിന്റെയും പരിശുദ്ധാത്മ പകർച്ചയുടെയും അനുഭവത്തിന്റെ വേദിയായി മാറിയ താമസിച്ചുള്ള പവർ ഡോനാമിസ് ധ്യാന ശുശ്രൂഷ ഒക്ടോബർ പത്ത് മുതൽ പന്ത്രണ്ട് വരെ നടത്തപ്പെട്ടു അമേരിക്കയുടെ മണ്ണിൽ പരിശുദ്ധാത്മ അഭിഷേകത്തിന്റെ കൊടുങ്കാറ്റായി മാറിയ ശുശ്രൂഷകൾ ടീം ഷെക്കേനിയുടെ നേതൃത്വത്തിലാണ് നടത്തപ്പെട്ടത് അമേരിക്കയിലെ ഷെക്കേനിയുടെ മാധ്യമ ശുശ്രൂഷകളെ സ്നേഹിക്കുന്ന മലയാളി സമൂഹത്തിനായി ഫ്ലോറിഡയിലെ ഡെൽറെ ബീച്ചിനു സമീപമുള്ള അമോറിസ് ക്രിസ്റ്റി സെന്ററിലാണ് പവർ ടു നാമിസ് റിട്രീറ്റിന് ദീപക്രൂപയാൽ വേദിയൊരുക്കപ്പെട്ടത് അനുഗ്രഹീത വചനപ്രകോഷകനും ഷെക്കന ന്യൂസ് മാനേജിംഗ് ഡയറക്ടറുമായ ബ്രദർ സന്തോഷ് കരിമത്ര ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി സിബിസിഐ പ്രസിഡന്റും ഷെക്കന ന്യൂസ് ചീഫ് പേട്രണും തൃശൂർ അതിരൂപത അധ്യക്ഷനുമായ ആർച്ച് ബിഷപ്പ് മറാൻഡ്രൂസ് താഴുത്തും ഷിക്കാഗോ സെന്റ് തോമസ് സീറോമലബ രൂപത്തെ അധ്യക്ഷൻ മർജൂ യാലപ്പാട്ടും ധ്യാനത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി വിശ്വാസത്തിലുള്ള ധീരതയോടെ കർത്താവിനായി എടുത്ത ചുവടുവെപ്പുകളിലൂടെ അസാധാരണമായ വിധങ്ങളിൽ കർത്താവ് ഷെക്കിനെ നയിക്കുന്നു എന്നും ഈ കാലഘട്ടത്തിൽ ഒരത്ഭുതമാകുന്ന ഷെക്കിന ന്യൂസ് പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കണമെന്നും മർജൂ യാലപ്പാട്ട് പറഞ്ഞു ലോകം മുഴുവനും ആഗോള സഭയ്ക്കും വേണ്ടി ഷിക്കേന ഗ്ലോബൽ ചാനലിന്റെ പ്രാധാന്യത്തെയും ആവശ്യകതയെപ്പറ്റിയും അഭിബന്ധിപ്പിതാവ് വിവരിച്ചു ഡിജിറ്റൽ മിഷണറിമാരിലൂടെ സുവിശേഷവൽക്കരണം സാധ്യമാകുന്നതിൽ ഷിക്കേനയ്ക്കുള്ള പങ്കിനെപ്പറ്റി ആർച്ച് ബിഷപ്പ് മറാൻഡ്രൂസ് താഴത്ത് പങ്കുവച്ചു കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് കർത്താവിനും അവിടുത്തെ സഭയ്ക്കും വേണ്ടിയുള്ള സുവിശേഷവൽക്കരണത്തെപ്പറ്റിയും സത്യവിശ്വാസത്തിൽ യുവതലമുറയെ ആഴപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും ബ്രദർ സന്തോഷ് വചനവിരുന്നിൽ പങ്കുവച്ചു കർത്താവിൻ്റെ ശുശ്രൂഷയിൽ അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ തകർക്കാൻ ആർക്കും സാധിക്കില്ലെന്നും ബ്രദർ സന്തോഷ് കൂട്ടിച്ചേർത്തു കാലഘട്ടത്തിന്റെ അഭിഷേകം പ്രാപിച്ച് അന്ത്യകാല പ്രേക്ഷിതരുടെ സൈന്യത്തിൽ ഇടം പിടിച്ച് ദേവരാജ കോൽ പങ്കുചേരാനുള്ള ക്ഷണം സ്വീകരിക്കാനുള്ള അവസരമായി മാറുകയായിരുന്നു അനുഗ്രഹമാരി ചൊരിയപ്പെട്ട അമേരിക്കയിലെ പവർ ഡുനാമിസ് റിട്രീറ്റ് ഇന്റർനാഷണൽ ഡെസ്ക്യൂസ്